കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ പരുമല തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാൾ സമാഗതമായിരിക്കുകയാണല്ലോ. ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥത നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യഭൂമിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. 2025 ഒക്ടോബർ മാസം 26-ാം തീയതി മുതൽ നവംബർ മാസം 3-ാം തീയതി വരെയാണ് ഈ വർഷത്തെ പെരുന്നാൾ ദിനങ്ങളായി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് ഒക്ടോബർ മാസം 26-ാം തീയതി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതോടുകൂടി പെരുന്നാളിൻ്റെ എല്ലാ ചടങ്ങുകൾക്കും ശുശ്രൂഷകൾക്കും ആരംഭം കുറിക്കുകയാണ്. നിരണം ഭദ്രാസന മെത്രാപ്പോലീത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയും കൂടിയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമനസ്സുകൊണ്ടും സഭയിലെ മറ്റ് പിതാക്കന്മാരുടെയും സഭാസ്ഥാനികളായ ബഹുമാനപ്പെട്ട വൈദിക ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് അമേലച്ചൻ്റെയും അൽമായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസിൻ്റെയും അസോസിയേഷൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ്റെയും നേതൃത്വത്തിലും സഭയിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വൈദിക ശ്രേഷ്ഠർ, മറ്റ് വിശ്വാസ സമൂഹം ഇവരുടെ എല്ലാവരുടെയും സഹകരണത്തിലും സാന്നിധ്യത്തിലും നേതൃത്വത്തിലുമാണ് ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നമ്മൾ നേതൃത്വം നൽകുന്നത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ വർഷത്തെ പെരുന്നാൾ പരിസ്ഥിതി സൗഹാർദ്ദ ദിനങ്ങളായിട്ട് ആചരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പരിസ്ഥിതിക്ക് ദോഷം വരത്തക്ക രീതിയിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മറ്റ് വസ്തുക്കളുമൊന്നും ഈ ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവരാതിരിക്കുവാനും അലക്ഷ്യമായി അത് ഉപയോഗിക്കാതിരിക്കുവാനും വരുന്ന വിശ്വാസികളും തീർത്ഥാടകരും ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയപൂർവ്വം സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വാസികൾ തീർത്ഥാടകരായി കടന്നു വരുന്ന എല്ലാവരും അവർ വരുന്ന വാഹനങ്ങളും പ്രത്യേകിച്ച് പദയാത്രികരായി വരുന്നവർ കൊണ്ടുവരുന്ന അലങ്കരിച്ച വാഹനങ്ങളുമെല്ലാം പ്രത്യേകം ഇവിടുത്തെ വോളണ്ടിയേഴ്സ് നിർദ്ദേശിക്കുന്ന ഇടങ്ങളിൽ അത് വളരെ കൃത്യമായി പാർക്ക് ചെയ്ത് ഇവിടുത്തെ സൗകര്യങ്ങൾ കുറേ കൂടി വിശ്വാസികൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ അത് ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച്, അതായത് അത്യാധുനിക സൗകര്യങ്ങൾ കൂടിയ പല ക്യാമറകളും, ഉദാഹരണത്തിന് ഹെലിക്യാം, ഡ്രോൺ തുടങ്ങിയിട്ടുള്ളവയുടെ ഉപയോഗം കർശനമായി ഈ ക്യാമ്പസിൽ നിരോധിച്ചിട്ടുണ്ട്. അത് സുരക്ഷാ കാരണങ്ങളാലാണ്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനൊരു ശ്രമിക്കുന്നുണ്ടെങ്കിൽ ദയവായി അതിന് ഇടയാകരുത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ തരുന്ന നിർദ്ദേശങ്ങൾ, വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം വളരെ കൃത്യമായി പാലിക്കണമെന്നുള്ള കാര്യം കൂടി സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. പെരുന്നാൾ ദിനങ്ങൾ കൊടിയേറ്റം മുതൽ അവസാനം വരെയുള്ള എല്ലാ ദിവസങ്ങളിലും മലങ്കര സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ക്രമീകരിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് മധ്യാഹ്ന നമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റ് ആത്മീയ സംഘടനകളുടെ എല്ലാ സംഘടനകളുടെയും അതിൻ്റെ സമ്മേളനങ്ങൾ ഇവിടെ നടക്കുന്നതായിരിക്കും. അതുപോലെ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിലുള്ള പ്രത്യേകം ഗ്രിഗോറിയൻ പ്രഭാഷണങ്ങളും സന്ധ്യാ നമസ്കാരത്തിന് ശേഷം കൺവെൻഷനുകളുമെല്ലാം പെരുന്നാൾ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും ക്രമീകരിച്ചിട്ടു എന്നുള്ള കാര്യം നിങ്ങളെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥത തേടി ഇവിടെ വരുന്ന എല്ലാവരെയും വിശുദ്ധിയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, ആ പരുമല സെമിനാരിയുടെ മണ്ണിലേക്ക്, ആ പുണ്യവാളൻ അന്തിയുറങ്ങുന്ന ഈ മണ്ണിലേക്ക് സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.